നമുക്കിപ്പം വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി Sathyan Mokeri ചേരുന്നുണ്ട് തത്സമയം. ഏഹ് Shri Sathyan Mokeri, very good morning, നമസ്കാരം.
Good morning, good morning, good morning.
എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ആ, കുറച്ച് റെസ്റ്റ് കിട്ടി കാണും എന്ന് തോന്നുന്നു. ആ, ഈ കണക്ക് കൂട്ടലുകളൊക്കെ കഴിയുമ്പോൾ എത്രത്തോളം പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നാണ് അങ്ങ് കരുതുന്നത് ശ്രീ Sathyan Mokeri?
തിരക്ക് ഒരു തിരക്ക് കഴിയുമ്പോൾ മറ്റൊരു തിരക്കിലേക്കാണ്, പാർട്ടി പ്രവർത്തനത്തിലേക്കാണ് പോകുന്നത്. തെരഞ്ഞെടുപ്പ് പതിമൂന്നാം തീയതി കഴിഞ്ഞു. ജനങ്ങൾ തീരുമാനം എടുത്ത് കാണുമല്ലോ.
ഉം.
എന്താണ് തീരുമാനം എടുത്തത് എന്നാണ് നമ്മൾ ഇരുപത്തി മൂന്നിന് പരിശോധിക്കുന്നത്.
അതെ.
ഇരുപത്തി മൂന്നിന് പരിശോധിക്കുമ്പോഴാണ് വ്യക്തമാക്കുക. ഞാൻ എൽ ഡി എഫിൻ്റെ പൊളിറ്റിക്സാണ് ഉയർത്തിക്കൊണ്ടുപോകുന്നത്, അതുപോലെ തന്നെ വയനാടിൻ്റെ ഡെവലപ്മെൻറ്റ് ഇഷ്യൂസ്. ആ സമരത്തിൽ നല്ലൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടത്തി എന്ന ആത്മവിശ്വാസത്തിലാണ്. എന്നെ ദുർബലനായ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ചില ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ ജനങ്ങൾ ഏത് തരത്തിലാണ് കണ്ടതെന്നറിയില്ല. ഞാനൊരു ബലവാനല്ല, കാരണം എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളാണെന്ന് ജനങ്ങൾക്കറിയാം. എതിർ സ്ഥാനാർത്ഥി ശക്തനാണ്, നൂറ്റി എഴുപത് കോടി രൂപ ഉൾപ്പെടെ ഇലക്ഷൻ ബോണ്ട് നൽകാൻ കരുത്തുള്ള ഒരു ഫാമിലിയിലെ അംഗമാണ്. അപ്പോൾ ബലനും ദുർബലനും തമ്മിലുള്ള മത്സരത്തിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഞാൻ മത്സരം നടത്തിയത്.
ആ
ആ തരത്തിൽ ജനവിധി ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വെച്ചാൽ ജനങ്ങൾ രാഷ്ട്രീയ മത്സരത്തിൽ എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്ന് കാണുമെന്ന് കരുതുന്നു. നാല് ലക്ഷം വോട്ടിലധികമാണ് ഫസ്റ്റ് റൗണ്ടിൽ രാഹുൽ ഗാന്ധി വിജയിച്ചത്. അത് പിന്നെ മൂന്ന് നാൽപ്പതായി കുറഞ്ഞു. എത്ര ലീഡ് അവർക്കുണ്ടാകും എന്നൊക്കെയുള്ളത് എണ്ണിയാലേ നമുക്ക് മനസ്സിലാകാൻ കഴിയുള്ളൂ. എങ്കിലും നല്ല പെർഫോമൻസ് പൊളിറ്റിക്കലായി എൽ ഡി എഫ് അവിടെ നടത്തിയിട്ടുണ്ട്. ആ റിസൾട്ട് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആ, അതായത് ഞാനിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. തീർച്ചയായും എല്ലാ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. ആത്മവിശ്വാസം നമുക്കുണ്ടാവുകയും വേണം. നമ്മൾ വസ്തുതകൾ കൂടി കണക്കിലെടുത്താൽ അങ്ങ് രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് മത്സരിച്ചത്. ആ, ഞാനത് പറയുകയും ചെയ്തു ചില സ്ഥലങ്ങളിൽ. ആ, പക്ഷേ മത്സരിച്ചത് priyanka ഗാന്ധിക്കൊപ്പമാണ്. priyanka ഗാന്ധിയുടെ കന്നി മത്സരം, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിൽ നിന്ന് നെഹ്റു തായ്വഴിയിൽപ്പെട്ട ഒരാൾ മത്സരിക്കാൻ ആദ്യ മത്സരത്തിനിറങ്ങുമ്പോൾ എല്ലാ സന്നാഹങ്ങളോടും കൂടിയാണല്ലോ വയനാട്ടിൽ അവർ വന്നത്. എല്ലാ പ്രമുഖ നേതാക്കളും, മല്ലികാർജുൻ ഖർഗെ മുതൽ സോണിയാഗാന്ധി അടക്കം സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരടക്കം അവിടെ പ്രചരണത്തിനെത്തി. അങ്ങാണെങ്കിൽ രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആ അർത്ഥത്തിൽ priyanka തരംഗം പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ഉണ്ടായില്ല എന്നതാണ് വിലയിരുത്തൽ. അതങ്ങ് ശ്രദ്ധിച്ചിരുന്നോ?
തീർച്ചയായിട്ടും എൽ ഡി എഫിൻ്റെ ക്യാമ്പയിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചും വയനാടിൻ്റെ വികസന പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനിടയായിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ പാരമ്പര്യവും അതുപോലെ തന്നെ അവരുടെ ചരിത്രവും ഒക്കെ തന്നെ അതിനേക്കാൾ ഉപരിയായി പൊളിറ്റിക്സിലേക്ക് ജനങ്ങളുടെ മൂഡ് കൊണ്ടുവരാൻ, ജനങ്ങളുടെ ചിന്ത കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു യോഗത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ, ഒരു കോർണർ യോഗത്തിൽ ഒരു ബാക്ക്വേർഡ് ഏരിയയിൽ നിലമ്പൂർ മണ്ഡലത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ്റെ സ്റ്റേജിൽ കയറി വന്ന് എന്നോട് സംസാരിക്കുകയുണ്ടായി. എൻ്റെ കൈ പിടിച്ച് ഞങ്ങളിന്ന് ഷെയ്ക്കുകയും ചെയ്തതാണ്. അവരോട് തന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾ പൊളിറ്റിക്സ് പറയുന്നില്ല, ഡെവലപ്മെൻറ്റ് ഇഷ്യൂ പറയുന്നില്ല എന്ന് ഞാൻ അവരോട് നേരിട്ട് തന്നെ പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, രണ്ടായിരത്തി പതിനാലിൽ ഇരുപതിനായിരത്തിൽ ഏറെ വോട്ട്, ഇരുപതിനായിരത്തി എഴുന്നൂറിലധികം വോട്ടിന് മാത്രമാണ് ഇവിടെ കോൺഗ്രസ് ജയിച്ചത്. ഇതൊരു ടഫ് മൈറ്റ് മത്സരമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്തു. അവരൊന്നും പറഞ്ഞില്ല. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോയത്. ആ ക്യാമ്പയിൻ എല്ലാ സെക്യുലർ ഫോഴ്സസും ഡെമോക്രാറ്റിക് ഫോഴ്സസും പൊതുവെ എൽ ഡി എഫിനോട് സഹകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ എന്നെ അവതരിപ്പിച്ചത്, ഞാൻ നേരത്തെ സൂചന പറഞ്ഞു, ദുർബലനായ സ്ഥാനാർത്ഥി എന്ന നിലക്കാണ് എന്നെ ചില ചാനലുകളൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ഒറ്റപ്പെട്ട ചാനലുകളാണെങ്കിലും അങ്ങനെ ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തെ ഞാൻ കൗണ്ടർ ചെയ്തത് ജനങ്ങളിലിടയിൽ ഉള്ള പ്രവർത്തിച്ചിട്ടുള്ള ശക്തി, പണം എനിക്കില്ല, എങ്കിലും ജനങ്ങൾ നൽകുന്ന പണമാണ്. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് തരുന്ന അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും രണ്ടായിരം രൂപയും അയ്യായിരം രൂപയും കവറിലിട്ട് തരുന്നുണ്ട്. നൂറ് രൂപയും അമ്പത് രൂപയും കിട്ടുമുണ്ട്. അത്രയും കാശ് സമാഹരിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനങ്ങൾ, എനർജി, അതിൻ്റെ എൻജിൻ വർക്ക് ചെയ്ത് തുടങ്ങിയതെന്ന് ഞാൻ ജനങ്ങളോട് ഓപ്പണായി സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ വയനാട്ടിലൊരു പ്രതികരണം ഉണ്ടാകും. നല്ല ഒരു ഇനിഷ്യേറ്റീവ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
ശ്രീ
priyanka മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നാല് ലക്ഷം വോട്ടിൻ്റെ അധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ്.
അതെ
ഏഴ് ലക്ഷം വോട്ട് വരെ കൂടുതൽ ലഭിക്കുമെന്നാണ് യു ഡി എഫ് ക്യാമ്പ്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് എന്നോട് തന്നെ പറഞ്ഞു, സത്യൻ എന്തിനാണ്, എന്നെ സുഹൃത്തുക്കൾ സത്യൻ എന്നാണ് വിളിക്കാറ്, സത്യൻ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, വലിയ കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ആറ് ഏഴ് ലക്ഷം വോട്ടിന് ജയിക്കാൻ പോവുകയാണെന്ന് എന്നോട് തന്നെ നേരിട്ട് അതിൻ്റെ ഇലക്ഷൻ മാനേജർമാരിൽ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ സൗഹൃദത്തിൽ സംസാരിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ഇലക്ഷൻ വോട്ട് എണ്ണുമ്പോൾ നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾ ജയിക്കുന്നില്ല, ടഫായിരിക്കുമെന്ന ജനങ്ങൾ വിധി എഴുതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് അവരോടും പറഞ്ഞു.
ശ്രീ ശ്രീ സത്യൻ മൊകേരി, ആ പോളിംഗ് പെർസെൻറ്റേജിലൊരു ഒൻപത് ശതമാനത്തിന്റെ ഇടിവ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കാര്യമായി ചിലർ ഒരു ഒന്നുകിൽ വോട്ടർമാർക്കൊരു നിസ്സംഗതയുണ്ട്, അതല്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ് എന്നുള്ളൊരു പ്രതിഷേധമുണ്ട്.
രാഹുൽ ഗാന്ധി priyanka ഗാന്ധിയോട് പറഞ്ഞ കാര്യം നേരത്തെ തന്നെ അവരോട് പറഞ്ഞു.
ഈ പറയുന്ന വലിയ നാടിളക്കിയുള്ള priyankaയുടെ വരവിൻ്റെ ആഘോഷമൊന്നും വോട്ടർമാരിൽ കണ്ടിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ലീഡ് രണ്ട് ലക്ഷത്തോളം മൂന്ന് ലക്ഷത്തിൽ താഴെ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ശ്രീ Sathyan Mokeri.
ഞാനതിനൊരു പ്രവചനത്തിന് ഇപ്പോൾ പോകുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ വോട്ട് പെട്ടിയിലാണുള്ളത്. അത് കൗണ്ട് ചെയ്യാൻ ഒരു ദിവസം കഴിഞ്ഞാൽ കൗണ്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ തൊട്ട് തലേന്ന് ഞാൻ പ്രവചനത്തിന് പോകുന്നില്ല. പക്ഷേ നാല് ലക്ഷത്തിൽ നിന്ന് ഏഴ് ആറ് ലക്ഷം ലീഡ് എന്ന രീതിയിലാണ് priyanka ഗാന്ധി അവതരിപ്പിച്ചത്. അവർക്ക് തോന്നിക്കാണും അത്ര എളുപ്പമല്ല, ജയം തന്നെ അത്ര എളുപ്പമല്ല എന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയപ്പോഴാണ് അവർ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ ഓരോ സ്ക്വാഡായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ബൂത്ത് പോളിംഗ് ദിവസം എല്ലാ ബൂത്തുകളിലും പോകുന്നതായി കണ്ടിട്ടുണ്ട്. പരിപാടികൾ ക്യാൻസൽ ചെയ്ത് നല്ല പൊളിറ്റിക്കൽ മത്സരത്തിന് അവർ വിധേയമായി എന്ന് തരുന്നത്. അവർ ജയസാധ്യതയെക്കുറിച്ചൊന്നും ആർക്കും സംശയമില്ല.
ഞാൻ കാൻഡിഡേറ്റായ ഞാൻ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലല്ലല്ലോ മത്സരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ചൊരു കാൻഡിഡേറ്റ് എന്ന നിലക്ക് വയനാടിനെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. വയനാട്ടിലെ ജനങ്ങൾ എന്നെക്കുറിച്ച് നന്നായി അറിയാവുന്നതാണ്. പുതിയ തലമുറക്ക് ഉൾപ്പെടെ നല്ല ഒരു കാഴ്ചപ്പാടുണ്ടെന്നാണ് ഞാൻ അവരുമായിട്ട് സംവദിച്ചപ്പോൾ മനസ്സിലായത്. നല്ലൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടത്തുക എന്നതായിരുന്നു എൽ ഡി എഫിൻ്റെ ലക്ഷ്യം. ആ കാര്യത്തിൽ എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്കും നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. ആ സപ്പോർട്ട് വയനാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യങ്ങർ ജനറേഷനും കൃഷിക്കാരും തൊഴിലാളികളും എല്ലാ മേഖല മിഡിൽ ക്ലാസ് ഉൾപ്പെടെ പോസിറ്റീവായിട്ടാണ് എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ കണ്ടത്.